രാജ്യത്തെ അതിസമ്പന്നമാക്കുന്ന ഒരു വലിയ സ്വർണ്ണക്കനി ചൈനയിൽ കണ്ടെത്തി. ഹുനാൻ പ്രവിശ്യയിലെ ബിങ് ജിയാങ് കൗണ്ടിയിലെ വാങ്ങു സ്വർണ്ണപ്പാടത്താണ് ഈ പുതിയ സ്വർണ്ണശേഖരം കണ്ടെത്തിയിരിക്കുന്നത്. ഏകദേശം പത്ത് ലക്ഷം കിലോഗ്രാം, അതായത് ആയിരം ടൺ സ്വർണം ഇവിടെയുണ്ടെന്നാണ് റിപ്പോർട്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സ്വർണ്ണശേഖരമെന്നാണ് വിദഗ്ധർ ഇതിനെ വിളിക്കുന്നത്. ഈ വലിയ സ്വർണ്ണശേഖരത്തിന്റെ മൂല്യം നൂറുകണക്കിന് ബില്യൺ രൂപയാണെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇത്തരമൊരു കണ്ടെത്തൽ ചൈനീസ് സമ്പദ് വ്യവസ്ഥയ്ക്ക് കൂടുതൽ ഉത്തേജനം നൽകുമെന്നതിൽ സംശയമില്ല. ആഗോളതലത്തിൽ ചൈനയെ ശക്തിപ്പെടുത്താൻ കഴിയുന്ന സാമ്പത്തിക തന്ത്രം രൂപീകരിക്കാനും ഇതിലൂടെ സാധിക്കും. ഭൂമിയിൽ നിന്ന് ഏകദേശം മൂവായിരം മീറ്റർ താഴെയാണ് സ്വർണം കണ്ടെത്തിയിരിക്കുന്നത്. വ്യവസായത്തിന്റെ ആഗോള നേതാവെന്നറിയപ്പെടുന്ന ചൈനയുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ മുന്നേറ്റം നൽകുന്നതാണ് ഈ സ്വർണ്ണഖനി. ഇത്രയും സ്വർണം കണ്ടെത്തിയത് ചൈനയുടെ ആഗോള സമ്പത്തിനെ ഗണ്യമായി വർദ്ധിപ്പിക്കുമെന്നും ശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെട്ടു. ആഗോള സ്വർണ്ണ വിപണിയെ പോലും മാറ്റിമറിക്കാൻ ഇതിന് സാധിക്കുമെന്നും വിദഗ്ധർ പറയുന്നു. ഒരു ടൺ പാറയിൽ നൂറ്റി മുപ്പത്തിയെട്ട് ഗ്രാം വരെ സ്വർണം പുതിയ ഖനിയിൽ കണ്ടെത്തി. ഇത് വളരെ ഉയർന്ന അളവാണ്, പ്രത്യേകിച്ച് ലോകമെമ്പാടുമുള്ള പല സ്വർണ്ണഖനികളെയും അപേക്ഷിച്ച് നോക്കുമ്പോൾ. രണ്ട് മുതൽ എട്ട് ഗ്രാം വരെ സ്വർണമാണ് സാധാരണ ഒരു ടൺ പാറയിൽ കാണപ്പെടുന്നത്. അതിനാൽ ചൈനയിലേത് വിപ്ലവകരമായ കണ്ടെത്തലായാണ് ലോകം കണക്കാക്കുന്നത്. മേഖലയിൽ ധാരാളം തൊഴിലവസരങ്ങൾ ഇതിലൂടെ ഉണ്ടാകുമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ആഗോള സ്വർണ്ണ വ്യാപാരത്തിൽ ചൈനയ്ക്ക് കൂടുതൽ സ്വാധീനം നൽകാനാകും. രാജ്യത്തിന്റെ പ്രകൃതി വിഭവ അടിത്തറ ശക്തിപ്പെടുത്താനും ചൈനയ്ക്ക് സാധിക്കും. ഈ സ്വർണം ഖനനം ചെയ്യുന്നതിനായുള്ള പ്രവർത്തനങ്ങൾ ഉടൻ ചൈനീസ് സർക്കാർ ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ട്. ഇതിനു മുൻപ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നവംബറിലും ഹുനാൻ പ്രവിശ്യയിൽ തന്നെ ചൈന വൻ സ്വർണ്ണശേഖരം കണ്ടെത്തിയിരുന്നു. അന്ന് നാൽപ്പതിലധികം സ്വർണ്ണസിരകളാണ് കണ്ടെത്തിയത്. ഹുനാൻ പ്രവിശ്യയിൽ ജിയോളജിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കണക്കനുസരിച്ച് ഖനിയുടെ പ്രധാന പ്രദേശത്തെ മൊത്തം സ്വർണ്ണശേഖരം ഇപ്പോൾ മുന്നൂറ് ദശാംശം രണ്ട് ടണ്ണിലെത്തിയിട്ടുണ്ട്. കരുതൽ ശേഖരത്തിൽ ആയിരം ടണ്ണിലധികം സ്വർണം അടങ്ങിയിരിക്കുന്നു. ഈ കരുതൽ ശേഖരങ്ങളുടെ ആകെ കണക്കാക്കുന്ന മൂല്യം ഏകദേശം അറുന്നൂറ് ബില്യൺ യുവാൻ ആണ്, അതായത് ഏകദേശം ഏഴ് ലക്ഷം കോടി രൂപ. ചൈനയുടെ സ്വർണ്ണ പര്യവേഷണ തന്ത്രത്തിന്റെ വലിയ വിജയമായാണ് കണ്ടെത്തലിനെ ഹുനാൻ പ്രവിശ്യ ജിയോളജിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ വൈസ് പ്രസിഡന്റ് യു യോങ്ജുൻ വിശേഷിപ്പിച്ചത്. ചൈനയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വർണ്ണ ഖനന കേന്ദ്രങ്ങളിലൊന്നാണ് വാങ്ങു ഖനി. രണ്ടായിരത്തി ഇരുപത് മുതൽ സർക്കാർ നൂറ് ദശലക്ഷം യുവാൻ ഈ പ്രദേശത്ത് ധാതു പര്യവേഷണത്തിനായി നിക്ഷേപിച്ചിട്ടുണ്ട്. സമീപ വർഷങ്ങളിൽ ഇന്ത്യയെപ്പോലെ തന്നെ ചൈനയിലും സ്വർണത്തിന്റെ ആവശ്യകതയിൽ കുതിച്ചുചാട്ടമുണ്ടായിട്ടുണ്ട്. പുതിയ കണ്ടെത്തൽ ഈ സാഹചര്യത്തിൽ ഏറെ ആശ്വാസകരമാണ്. കോവിഡാനന്തരം ചൈനീസ് സമ്പദ്വ്യവസ്ഥ വൻ തിരിച്ചടികളാണ് നേരിട്ടുകൊണ്ടിരുന്നത്. ചൈനയിൽ നിന്ന് പ്രവർത്തനങ്ങൾ കുറയ്ക്കാൻ രാജ്യാന്തര കമ്പനികൾ തീരുമാനിച്ചതും ചൈന പ്ലസ് വൺ നിലപാടുകളും ചൈനയ്ക്ക് തിരിച്ചടിയായി. ആഭ്യന്തര സമ്പദ്വ്യവസ്ഥയുടെ നെടുന്തൂണായ റിയൽ എസ്റ്റേറ്റ് മേഖല വൻ തളർച്ചയിലായതും ചൈനയെ വലച്ചു. പുറമെ U S president Donald Trump ചൈനയ്ക്ക് മേൽ കനത്ത ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തിയതും വെല്ലുവിളിയാണ്. ഈ പശ്ചാത്തലത്തിലാണ് ലോകത്തെ വമ്പൻ സ്വർണ്ണക്കനി കണ്ടെത്തിയത് എന്ന് ചൈനീസ് സമ്പദ്വ്യവസ്ഥയ്ക്ക് ഊർജ്ജമാവുകയും സ്വതന്ത്രമായി മുന്നേറാനുള്ള കരുത്ത് പകരുകയും ചെയ്യുമെന്നാണ് നിരീക്ഷകരുടെ വിലയിരുത്തൽ. ലോകത്ത് സ്വർണ്ണഖനനത്തിൽ നിലവിൽ പത്ത് ശതമാനമാണ് ചൈനയുടെ പങ്ക്. ഇതിലേക്കാണ് പുതിയ ഖനി കൂടി കൂട്ടിച്ചേർക്കപ്പെടുന്നത്. ലോകത്തെ ഏറ്റവും വലിയ സ്വർണ്ണ ഉപഭോഗ രാജ്യമായ ചൈനയിൽ രണ്ടായിരം ടണ്ണോളം കരുതൽ സ്വർണ്ണശേഖരം നിലവിലുണ്ടെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. സമ്പദ് വ്യവസ്ഥയുടെ സ്വതന്ത്രമായ കുതിപ്പ് ലക്ഷ്യമിട്ട് രാജ്യത്ത് ഖനന പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാനുള്ള നടപടികളുടെ ഭാഗമായാണ് പുതിയ സ്വർണ്ണക്കനി കണ്ടെത്തിയത്. ഉന്നത നിലവാരമുള്ള സ്വർണ്ണശേഖരമാണ് കണ്ടെത്തിയത് എന്നതും ചൈനയ്ക്ക് നേട്ടമാകും. News desk, Keralakaumudi.